ഇവിടെ തന്നെ പാർക്കിങ്ങിന് പ്രത്യേകിച്ച് സ്ഥലമൊന്നുമില്ല. നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നടന്ന് പോകാനേ പറ്റത്തുള്ളൂ. എന്തായാലും നടന്ന് തന്നെ പോകാം. പക്ഷേ ഇവിടെ അത്യാവശ്യം നല്ല പാർക്കിങ്ങിന് സ്പേസ് ഉണ്ട്. ഈ കാണുന്നതാണ് പള്ളി. ഒരുപാട് റീൽസുകളിൽ വന്നിട്ടുള്ളൊരു പള്ളിയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന പട്ടുമല മാതാ ദേവാലയമാണ് നിൽക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു ആംബിയൻസ് വേറൊരു ഫീലാണ് കേട്ടോ. ചുറ്റും തേയിലത്തോട്ടവും അതിനൊത്ത് നടുക്കൊരു പള്ളിയും. അപ്പോൾ ഇവിടുത്തെ വിശ്വാസികൾക്ക് ഏറെ പ്രധാനപ്പെട്ടൊരു പള്ളി കൂടെ ആണെന്നാണ് പറയുന്നത്. എനിക്കിവിടെ വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ അവരുടെ എന്താ പറയുക, ത്യാഗത്തിൻ്റെയും അല്ല അവരുടെ വിഷമത്തിൻ്റെ ഭാഗമായിട്ടും ഈ പടികൾ മുട്ടിട്ടെഴിഞ്ഞ് കയറുന്നു. ഞാൻ കയറിയപ്പോഴും ഒരു അമ്മയും മോളും കയറുന്നത് കണ്ടായിരുന്നു. അപ്പം അത്രയും വിശ്വാസമുള്ളൊരു പള്ളിയാണ്. കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ വേളാങ്കണ്ണി പള്ളി കഴിഞ്ഞാൽ ഒരുപാട് തീർത്ഥാടകർ എത്തുന്ന ഒരു പള്ളി കൂടെയാണ് ഈ ഒരു പള്ളി. ഇവിടുത്തെ ഒരുപാട് പ്രത്യേകത ഈ ഈ പള്ളിക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് കറക്റ്റ് പറയുകയാണെങ്കിൽ കുമളിയിൽ നിന്നും പീരുമേട് ഗ്രാമപഞ്ചായത്തിലാണ് ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇടുക്കി ജില്ലയിലാണെന്നുള്ള കാര്യം നിങ്ങൾ പ്രധാനമായിട്ട് മറക്കണ്ട. തേക്കടിയിൽ നിന്നാണെങ്കിൽ ഇരുപത്തിനാല് കിലോമീറ്ററും നമ്മൾ പീരുമേടിൽ നിന്നാണെങ്കിൽ എട്ട് കിലോമീറ്ററാണ് വരുന്നത്. ഫുള്ളും തേയിലത്തോട്ടത്തിന് നടുക്കായതുകൊണ്ട് നമുക്ക് ആ ഒരു പള്ളിയും ചുറ്റുമുള്ള കാഴ്ചകളും ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെയാണെങ്കിൽ ആണെന്നല്ല, നമുക്കൊരു വിശ്വാസത്തിൻ്റെ പേരിൽ നമുക്ക് അത്രയും നല്ലൊരു സമാധാനമായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഞാനിവിടെ വന്നത് വൈകിട്ടാണ്, ഒരു മൂന്ന് മണി നാല് മണി സമയത്താണ് എത്തിയത്. അപ്പോൾ എത്തിയപ്പോൾ എനിക്ക് ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ചുറ്റും കോടയും മഞ്ഞുമായിട്ടൊരു മൂടിയൊരു ഫീലാണ്. ഇപ്പോൾ ഞാനൊരു കൊച്ചു കുട്ടി ഇരുന്ന് കളിക്കുന്നത്. അത് മാത്രമല്ല തമിഴ്നാട്ടിൽ നിന്നും മറ്റുള്ള പല സ്റ്റേറ്റിൽ നിന്നുമാണ് ആൾക്കാർ ഇവിടെ വരുന്നത്. അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി ഇവിടെ അവർ ഓരോ നേർച്ചകൾ നടത്താൻ വേണ്ടിയാണ് വരുന്നത്. പള്ളിക്കകത്ത് നമുക്ക് ക്യാമറ എൻ്റർ അല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ പുറത്തുള്ള വിഷ്വൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം കറക്റ്റ് പറയുകയാണെങ്കിൽ ഈ പള്ളിയിൽ ഞാനിപ്പോൾ എന്ത് പറയാൻ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരാനാ, ഈ കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഈ പള്ളിയുടെ ആ ഒരു ചുറ്റുമുള്ള ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഈ പള്ളിക്ക് രണ്ട് വഴികളുണ്ട്. ഞാനിപ്പോൾ ഫസ്റ്റ് കയറിയത് ഈ വഴിയാണ്. മറ്റേ വഴി വരുന്ന ബാക്ക് സൈഡാണ് വരുന്നത്. അപ്പോൾ ഈ ഈ പള്ളി ഇപ്പോഴും ഫ്രാൻസിക്കർ എന്ന പ്രദേശത്തിൻ്റെ ഒരു നിയന്ത്രണത്തിലാണ് ഈ പള്ളി ഇപ്പോഴും അവർ കൊണ്ടുപോകുന്നത്. ഇവിടെ ഒരു മാതാവിൻ്റെ ഒരു ചെറിയൊരു തിരുസ്വരൂപം ഉണ്ടെന്നാണ് പറയുന്നത്. എനിക്ക് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. ഞാനിവിടെ വന്നപ്പോൾ കണ്ട കാഴ്ചകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രത്യേകതകളുള്ള കാഴ്ചകളാണ് കാണിച്ചു തന്നത്. ഞാൻ ഒരു പള്ളിക്ക് ചുറ്റുമുള്ളൊരു വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. പെട്ടെന്ന് കാണുമ്പോൾ ആർക്കിത് വിശ്വസിക്കാൻ പറ്റില്ല. കാര്യം വെച്ചാൽ ഈ പള്ളി ഇത്രയും നല്ലൊരു പള്ളി നമ്മളെ ഇടുക്കി ജില്ലയിൽ ഉണ്ടോ എന്ന് തന്നെ പലർക്കും അറിയത്തില്ല. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമല്ല, ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായി ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഞാൻ ഇതിലേ പോയപ്പോൾ കണ്ടെന്നുള്ള പിന്നെ ഒരുപാട് വിശ്വാസങ്ങൾ ഈ പള്ളിയിലുണ്ട്. അപ്പോൾ എനിക്ക് ഇത് പറഞ്ഞു തരാൻ വേണ്ടി ആരുമില്ല. ഞാനിപ്പോൾ താഴെ ഇറങ്ങിയതിന് ശേഷമാണ് ആ ചേച്ചി പറഞ്ഞു തന്നത്. വിശ്വാസങ്ങളെന്ന് വെച്ചാൽ പല അസുഖങ്ങൾക്കും വേണ്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് മാറുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് വിശ്വാസികൾ ഇപ്പോഴും ഇത് വിശ്വസിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ മാറുമെന്നാണ് പറയുന്നത്. ആ ഒരു ചേച്ചി പറഞ്ഞു തന്ന ഒരു അനുഭവത്തിൻ്റെ പുറത്ത് ഞാൻ പറഞ്ഞതാണ്.
മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് പള്ളിയുടെ സൈഡിലുള്ള ഒരു ചാപ്പ്, ഒരു അമ്മയുടെ ഒരു തിരുസ്വരൂപമുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ അങ്ങോട്ട് പോയില്ല. അപ്പോൾ ആദ്യ സമയത്ത് എനിക്ക് വീഡിയോ എൻ്റർ അല്ല എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അത് പിന്നെയാണ് അറിഞ്ഞത് അവിടെ വീഡിയോ ഇപ്പോൾ എടുക്കാൻ പറ്റുന്നുണ്ടെന്ന്. ഞാനതുകൊണ്ട് ഒരു വളരെ വിഷമത്തിലാണ് പോകുന്നത്. പിന്നെ പല റീൽസിലും ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ അവിടെ പോയില്ലല്ലോ എന്നുള്ള വിഷമമുണ്ട്. അത് മാറ്റി വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു റീൽസ് ഈ വീഡിയോ ചെയ്തത്.
ഇരിക്കാന്ന് പറഞ്ഞിട്ട് പോയി.
എന്നെ കൂട്ടിയില്ല.
ഇപ്പം അവർ പോയതേ ഉള്ളൂ.
ചന്ദനത്തിരിയല്ലാതെ.